താനൊരു യുവനടനുമായി പ്രണയത്തിലാണെന്ന് നടി ഹണി റോസ്. സ്വകാര്യ ചാനലിൽ റിമി ടോമി അവതരിപ്പിക്കുന്ന ടോക്ക് ഷോയിലാണ് നടി ഹണി റോസ് താൻ പ്രണയത്തിലാണെന്ന കാര്യം വെളിപ്പെടുത്തിയത്. കൂടുതൽ വിവരങ്ങൾ വെളിപ്പെടുത്താൻ താരം തയ്യാറായിട്ടില്ല. ഒമർ ലുലു സംവിധാനം ചെയ്യുന്ന ചങ്സ് എന്ന സിനിമയുടെ വിശേഷങ്ങളുമായാണ് ഹണി റോസ് പരിപാടിയിലെത്തിയത്. യഥാർത്ഥ പുരുഷന്റെ സൗന്ദര്യം ധീരതയാണെന്ന് നടി ഒരിക്കൽ ഒരു അഭിമുഖത്തിൽ പറഞ്ഞിട്ടുണ്ട്. ആ ധീരനെ നടി കണ്ടെത്തിയെന്നാണ് ഇപ്പോൾ നടി വ്യക്തമാക്കിയിരിക്കുന്നത്. പുറംമോടിയല്ല, എങ്ങനെ പെരുമാറുന്നു എന്നതാണ് പുരുഷ ലക്ഷണമെന്നും താരം മുൻപ് പറഞ്ഞിട്ടുണ്ട്. പുരുഷൻ സംസാരിച്ചു തുടങ്ങുമ്പോൾ തന്നെ ആ വ്യക്തിയെ മനസ്സിലാക്കാൻ കഴിയും. സാഹചര്യങ്ങൾക്കനുസരിച്ച് തീരുമാനങ്ങൾ എടുക്കാൻ കഴിയുന്ന നട്ടെല്ലുള്ള പുരുഷനാണ് തന്റെ മനസ്സിലെ പുരുഷ യോഗ്യതയെന്നും ഹണി റോസ് പറഞ്ഞിട്ടുണ്ട്. തന്റെ സങ്കല്പത്തിലുള്ള പുരുഷനെ തന്നെയാവും ഹണി കണ്ടെത്തിയതെന്നാണ് ആരാധകരുടെ പ്രതീക്ഷ. ചെറിയൊരു ഇടവേളയ്ക്ക് ശേഷം ഹണി റോസ് തിരികെ എത്തുന്ന ചിത്രം കൂടിയാണ് ഒമർ ലുലുവിന്റെ ചങ്ക്സ്. മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥികളുടെ കഥയാണ് ഒമർ ചിത്രത്തിന്റെ പറയുന്നത്. പ്രധാന കഥാപാത്രങ്ങളായ റൊമാരിയോ, യൂദാസ്, ആൽബറാം, റിയാസ് എന്നീ കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരിക്കുന്നത് ബാലു വർഗീസ്, വിശാഖ്, ധർമ്മജൻ ബോൾഗാട്ടി, ഗണപതി എന്നിവരാണ്. ഇവരുടെ ജീവിതത്തിലേക്ക് ഒരു പെൺകുട്ടി കടന്നു വരുന്നതും പിന്നീടുണ്ടാകുന്ന സംഭവ വികാസങ്ങളുമാണ് ചിത്രത്തിന്റെ പ്രമേയം. കൂടുതൽ ചലച്ചിത്രരംഗത്തെ വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക Malayalam News Time.